ഒത്തിരി സന്തോഷത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത്. ഒരുപാട് വർഷത്തിന് ശേഷമാണ് വൈപ്പിനിൽ ഒരു പ്രോഗ്രാം വരുന്നത്. ഞാനങ്ങനെ ഇപ്പോ രണ്ട് തവണ മന്ത്രിയായി, മൂന്നാമത്തെ തവണ മന്ത്രിയായപ്പോൾ അധിക യാത്രകൾ വേണ്ട എന്ന് തീരുമാനിച്ചു. ജോലി വളരെ കൂടുതലുള്ളൊരു വകുപ്പാണ് ട്രാൻസ്പോർട്ട് എന്ന് പറഞ്ഞാൽ. K S R T C മലയാളിയുടെ മനസ്സിലെ ഏറ്റവും വലിയ സ്നേഹം. ആ K S R T C കുറച്ചെങ്കിലും ഒന്ന് പച്ചപിടിക്കണം എന്ന് നിങ്ങളും ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു പരിശ്രമം എന്ന് പറയുന്നത് മന്ത്രി തന്നെ നേരിട്ട് എല്ലാ കാര്യങ്ങളും നോക്കേണ്ട ഒരവസ്ഥയാണ്. അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ അറിയാം, ഞാൻ ഓഫീസിൽ ഇരിക്കുമ്പോൾ തന്നെ എപ്പോഴും ആൾക്കൂട്ടമാണ്. നാട്ടുകാരുടെ പരാതികൾ, ജീവനക്കാരുടെ പരാതികൾ, അവരുടെ പ്രശ്നങ്ങൾ, പിന്നെ കെ എസ് ആർ ടി C നേരിടുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ അടക്കമുള്ള വലിയ വലിയ പരാതികളാണ്. K S R T C രാജഭരണകാലത്താണ് തുടങ്ങുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് പല മാറ്റങ്ങളും കെ എസ് ആർ ടി സിയിൽ വന്നിട്ടുണ്ടെങ്കിലും അടിസ്ഥാനപരമായി ഒരു പ്രൊഫഷണൽ സമീപനമുള്ള സ്ഥാപനമല്ല K S R T C. കാലാകാലങ്ങളിൽ ഭരിച്ചവരും ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും, ആരുടെയും കുറ്റം ഞാൻ പറയുകയല്ല, ജീവനക്കാരുടെ സംഘടനകളും അവർ മുന്നോട്ട് വെച്ച ആശയങ്ങളുമെല്ലാം പലപ്പോഴും അബദ്ധങ്ങളായിരുന്നു. ഈ അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്രയുടെ അവസാനമാണ്. കാരണം ഇതൊരു ഏതൊരു സ്ഥാപനം, നമ്മൾ ഒരുപാട് സ്ഥാപനങ്ങൾ കാണുന്നത്, kerala ത്തിലെ ബാങ്കിങ് സ്ഥാപനങ്ങൾ എടുക്കാം, പത്രസ്ഥാപനങ്ങൾ എടുക്കാം, മാധ്യമം, പത്ര പത്രങ്ങൾ, മാധ്യമങ്ങൾ ഇന്ത്യയിലെ എന്ന ലോകത്തെ ഏറ്റവും വലിയ ടെക്നോളജി ഉപയോഗിച്ചാണ് kerala ത്തിൽ പ്രിന്റ് ചെയ്യുന്നത്. ഒരുപക്ഷെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മുമ്പാണ് മാതൃഭൂമി, മനോരമയൊക്കെ പ്രിന്റിംഗ് ടെക്നോളജി മാറ്റിയത്. ദൃശ്യമാധ്യമങ്ങളിൽ ഒരുപക്ഷെ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ടെക്നോളജി ഉപയോഗിക്കുന്നവർ kerala ത്തിലെ മലയാളം ദൃശ്യമാധ്യമങ്ങളാണ്. എല്ലാ രംഗത്തും നമ്മൾ ആധുനികതയുടെ കാലത്തേക്ക് മൊബൈൽ ഫോൺ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നവരും അതിന്റെ ഏറ്റവും അധികം സാധ്യതകൾ ഉപയോഗിക്കുകയും ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്നവരും മലയാളികൾ തന്നെയാണ്. പക്ഷെ K S R T C എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിന് ഒരു പുരോഗതിയും മാറ്റവും ഉണ്ടായി. ആകെ കടന്നു വന്ന ഒരു ടിക്കറ്റ് മെഷീനാണ്. പക്ഷെ K S R T C ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ കഷ്ടപ്പെടുന്നത്. കാരണം ഞാൻ മന്ത്രിയായിട്ട് ഒരു വർഷമായിട്ട്. പക്ഷെ പണ്ട് ഞാൻ മന്ത്രിയായപ്പോൾ എന്റെ മനസ്സിൽ സ്വപ്നമുണ്ട്, ഈ K S R T C ഒരു നല്ല സംവിധാനത്തിൽ, ആധുനിക സംവിധാനത്തിൽ കൊണ്ടുവന്നു മാറി വരുന്ന ഒരു ഭരണകർത്താവിനോ ഒരു ഉദ്യോഗസ്ഥനോ മാറ്റാൻ പറ്റാത്ത വിധത്തിൽ ഇതിനെ ഒരു സിസ്റ്റം ഫിക്സ് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. അത് നല്ല കുറ്റമറ്റ ഒരു സംവിധാനത്തിൽ ഇതിനെ ഉറപ്പിക്കണം. ഉറപ്പിച്ചാൽ പിന്നെ ഇതങ്ങ് ഓടിക്കോളും. അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ് നമ്മൾ നടത്തുന്നത്. ഇപ്പോ K S R T C അതിന്റെ നഷ്ടം കുറച്ചു കൊണ്ടുവരുന്നുണ്ട്. ജീവനക്കാരുടെ ആത്മാർത്ഥമായ സമീപനമുണ്ട്. അവർക്ക് ജൂലൈ മാസം, ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ മുതൽ വിവിധ ഘട്ടങ്ങളായി രണ്ട് മൂന്ന് പീസായിട്ടാണ് ശമ്പളം കൊടുത്തത്.
ഞാൻ മന്ത്രിയായി ചുമതലയെടുത്ത ആദ്യത്തെ ദിവസം മുതൽ തന്നെ മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ അദ്ദേഹം എനിക്കൊരു നിർദ്ദേശം തന്നു. ഇവരുടെ ശമ്പളം ഒരുമിച്ച് കൊടുക്കണം, അത് ഒന്നാം തീയതി കൊടുക്കണം എന്നതിനെന്താ മാർഗം എന്ന് ഗണേഷ് കുമാർ ഒരു പദ്ധതി തയ്യാറാക്കണം. ഞാൻ ആലോചിച്ച ഒരു പദ്ധതി തയ്യാറാക്കി അത് അദ്ദേഹത്തിന് മുമ്പിൽ പ്രസന്റ് ചെയ്തു. അദ്ദേഹത്തിന് അതിന് നൂറ്റിയൊന്ന് ശതമാനം ആത്മാർത്ഥതയോടെ അദ്ദേഹം നൽകിയ ഒരു പിന്തുണ കഴിഞ്ഞ മാസം നമുക്ക് മൂന്നാം തീയതി ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞു. ഒരുമിച്ച് ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞു. ഓഗസ്റ്റിൽ മൂന്നാം തീയതി ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞു. അടുത്ത മാസം മുതൽ ഒന്നാം തീയതി ശമ്പളം കൊടുക്കും. പലർക്കും രാഷ്ട്രീയ പ്രവർത്തകരിൽ ചിലർക്ക് സംശയമുണ്ട്, നടക്കും. പക്ഷെ ഇങ്ങനെയും കൊടുക്കാനുള്ള സംവിധാനം നമ്മൾ ഉണ്ടാക്കി. ജീവനക്കാരുടെ ഒരു സംതൃപ്തി വളരെ അത്യാവശ്യമാണ്. കാരണം അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ജോലി ചെയ്യുന്നത്. എളുപ്പമുള്ള ജോലിയല്ല ഒരു ബസ് ഓടിച്ചു പോവുക എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ദീർഘദൂര യാത്രകളൊക്കെ വളരെ പ്രയാസമുള്ളത്. പക്ഷെ നമ്മുടെ ബസ്സുകളുടെ കണ്ടീഷനും അത്ര നല്ലതൊന്നുമല്ല. പുതിയ ബസ്സുകളാണ്, അതിനുള്ള പണവും ഈ സർക്കാർ മാറ്റിവെച്ചു. ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഒൻപത് വർഷം കൊണ്ട് പതിനായിരം കോടി രൂപയാണ് കെ എസ് ആർ ടി സിയെ നിലനിർത്താൻ വേണ്ടി സർക്കാർ ചെലവഴിച്ചത്. ഒരു മാസം അൻപത് കോടി രൂപയാണ് ശമ്പളം ഇനത്തിൽ മാത്രം, ശമ്പളം നൽകാനുള്ള സഹായം എന്ന നിലയിൽ K S R T C നൽകുന്നത്. ഏതാണ്ട് അതിലധികം, ഏതാണ്ട് എഴുപത് കോടിയോളം രൂപ K S R T C pension വേണ്ടി ചെലവ്. ശമ്പളത്തെക്കാൾ കൂടുതൽ പെൻഷൻ കൊടുക്കുന്ന സ്ഥാപനം. ഞാൻ പറഞ്ഞല്ലോ, ഭരണകർത്താക്കൾ മാറി മാറി വരുമ്പോൾ അവരെടുത്തിട്ടുള്ള ചില അശാസ്ത്രീയവും ബുദ്ധിശൂന്യമായ തീരുമാനങ്ങൾ ഈ പ്രസ്ഥാനത്തെ നശിപ്പിച്ചു. നമ്മൾ നോക്കുമ്പോൾ ഒരു മന്ത്രി വന്നു, അദ്ദേഹം എല്ലാ ജീവനക്കാർക്കും പെൻഷൻ പ്രഖ്യാപിക്കുകയാണ്. ബസ് ഓടിച്ച് കിട്ടുന്ന ടിക്കറ്റിന്റെ വരുമാനത്തിൽ നിന്നും പെൻഷൻ കൊടുക്കണം ഒരു മന്ത്രി പ്രഖ്യാപിക്കുക. ആരുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, കാട്ടകത്തടി തേവരുടെ ആന വലിയടാ വലി. അങ്ങനെ വരികയാണ്. കാരണം ആ വ്യക്തി വർഷങ്ങൾക്ക് ശേഷം ഞാൻ രണ്ടായിരത്തി ഒന്നിൽ മന്ത്രിയായിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, അനിയ ഏയ് ഞാനാണ് ഇതിൽ പെൻഷൻ ഏർപ്പെടുത്തിയത്. ഞാൻ അദ്ദേഹത്തെ രണ്ട് കൈ എടുത്തത് തോന്നി. അപ്പൊ അങ്ങാണ് ഇതിനെ ഈ പരുവത്തിലാക്കിയത്. കാരണം ഇന്ത്യയിലെ ഒരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും പെൻഷൻ ഇല്ല.